ഇദ്ദേഹം ഇരുന്നേൽ ഇരുന്നേൽ എനിക്കൊരു വിരോധമില്ല. അദ്ദേഹം ഒരു അരമണിക്കൂർ ഒന്ന് ഇരുന്ന് വെച്ചിട്ട് വേറെ ഒന്നും സംഭവിക്കുകയല്ല. പക്ഷെ ഇരുന്നതിന്റെ ഒരു ഔചിത്യം, അതിന്റെ ഒരു ധിക്കാരം, ആര് ആരും എന്നെ നമുക്കെതിരെ പറയാനൊന്നുമില്ല എന്നുള്ളതാണ്.
കാണിച്ചത് ആരോട്? ആരോടുള്ള ധിക്കാരമാണ്?
അല്ല, ഞാനത് ചെയ്യും എന്നുള്ള ഇന്ത്യ ഇന്ത്യ ഗവൺമെന്റ് ഭരിക്കുന്നത് ഞങ്ങളാണ്. അതുകൊണ്ട് അത് ആ ധിക്കാരം.
ഈ കോൺഗ്രസിനും പരാതിയുണ്ടല്ലോ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങിയതാണ് അത് ആണെങ്കിൽ
അതെന്നെ പിണറായി വിജയന്റെ കൃത്യം കണക്കുകളെല്ലാം കൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ. അത് അതിന്റെ അതിന്റെ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലഘട്ടത്തിലാണ് കാശ് മുടക്കുകയും ഇത് സ്പീഡിൽ പോവുകയും സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്തത്.
കരാർ ഒപ്പുവെച്ചത് ഉമ്മൻചാണ്ടിയുടെ ഒപ്പിട്ട്.
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനൊക്കെ വേദിയിലുണ്ടായിരുന്നു, അതാരും ചോദിച്ചില്ല. ജനപ്രതി അല്ലാത്ത ജനപ്രതി ജനപ്ര മന്ത്രിമാരെല്ലാം വന്ന് പിന്നെ പിന്നെ സദസ്സിലിരിക്കുകയായിരുന്നു.
അല്ലെ, കമ്മീഷനുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഒരുപാട്
ഇത് കേരള
അല്ല, മന്ത്രിമാ മന്ത്രിമാരെല്ലാം സദസ്സിലിരിക്കുകയായിരുന്നു.
വിവാദം.
കേരളം ഉൾപ്പെട്ടു.
പിന്നെ ചന്ദ്ര rajeev chandrasekhar വേദിയിലാണ്. അതിനെ സംബന്ധിച്ചോളം ആരും ഒന്നും ചോദിച്ചില്ല.
ബി ജെ പി സ്റ്റേറ്റ് പ്രസിഡന്റിനെ ഉൾപ്പെടുത്താതിരുന്നൂടെ കേരളത്തിൽ? പ്രധാനമന്ത്രി പറഞ്ഞത് അങ്ങനെയല്ലോ.
അല്ല, അവിടുന്നല്ലേ
പി എം ശ്രീയിൽ ഒപ്പിടാത്തത് പോലെ എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു നിലപാട്?
അത് എല്ലാം അവിടുന്ന് ഡൽഹിയിൽ നിന്ന് ക്ലിയർ ചെയ്ത് വരുന്ന പേരുകളാണ്.
അതിനകത്ത് വേറെ വിവാദങ്ങളുണ്ടല്ലോ.
കേരള സംഘാടക സമിതി ചെയർമാൻ നിലക്ക് താങ്കൾ രാജീവ് ചന്ദ്രശേഖരനെ ക്ഷണിച്ചിട്ടുണ്ടോ?
ഏ അങ്ങനെ ക്ഷണിക്കുമോ? ഒരിക്കലും ക്ഷണിക്കില്ല. അദ്ദേഹം ഇപ്പം ജനപ്രതിയൊന്നും അല്ലല്ലോ. കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ന്യായം വേണമല്ലോ അതില്. അവിടെ ഗോവിന്ദ മാഷ് വന്ന് പിന്നെ സദസ്സിലാണ് ഇരുന്ന് കണ്ടത്, റിയാസ് മന്ത്രി വന്ന് സദസ്സിലാണ് ഇരുന്ന് കണ്ടത്, ഞാൻ ടി വിയിൽ കണ്ടതാണ്. അങ്ങനെ മന്ത്രിമാരെല്ലാം അവിടെ വന്ന് ഇരുന്നല്ലോ.